പരിമിതികളുണ്ടാവാം, ഞങ്ങളുടെ അഭിനയത്തിൽ പരിമിതികളുണ്ടാവും, എല്ലാ പരിമിതികളുണ്ടാവും.
അതെ അതെ. തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് ചെറിയ
Course
അപ്പോൾ അതുകൊണ്ട് പരിമിതികൾ നോക്കാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പോരായ്മകളൊക്കെ ഉണ്ടാവും. ഉം. പ്രഷർ.
ഇപ്പോൾ ഒരു വട്ടം കൂടി എന്ന മൂവിയിലും നമ്മൾ ചായ കൊടുക്കുന്ന പണി മുതൽ സകല പണിയും നമ്മൾ ചെയ്ത് നമുക്കവിടെ നിൽക്കണമല്ലോ, നമുക്ക് ഫ്രെയിം കാണണമല്ലോ.
ഉം. ഉം ഉം. ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടെന്താ ഇന്നിപ്പോ ഒരു സിനിമ ചെയ്യാൻ പോവല്ലേ?
യാ അപ്പോൾ അങ്ങനെ ഒരു നാല് സിനിമയുടെ ഷൂട്ടിൽ അതിൻ്റെ ഡബ്ബിങ്ങും എൻ്റെ തിയേറ്റർ പ്രിൻറ്റിലേക്ക് എത്തുന്നത് വരെയുള്ള ഘട്ടത്തിൽ ഇവരുടെ കൂടെ നടന്ന്, അപ്പം ഞങ്ങളൊരുമിച്ച് റോൾ ചെയ്തു.
ഒരു
അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചു, എടാ ഇത് വേണോ അല്ലെങ്കിൽ അങ്ങനെയാണോ. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദീപ്തി ഓക്കെ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് വേറെ വേറെ ഒരു ഒപ്പീനിയൻ്റെ ആവശ്യമില്ല.
അതെ അതെ. അതെ അതെ.
മനസ്സിലായി? വേറെ ആര് ഈ ലോകത്ത് ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് I don't care. ആക്കാൻ
Criticism is very important, constructive criticism. അതിപ്പം ഫാമിലി ഫ്രണ്ട്സ് അല്ലാത്ത പുറത്തുള്ള ആൾക്കാർ ഇപ്പോൾ പറയണോ, ഓ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടെ ഭംഗിയാ, അത് പറയുന്നതിനൊരു രീതിയുണ്ട്.
അത് കേൾക്കുമ്പോൾ അറിയാം. സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, അതുപോലെ ഹീറോ, മ്യൂസിക്.
സ്ക്രിപ്റ്റ് ഉണ്ടായിപ്പോയതാ. സ്ക്രിപ്റ്റ് എഴുതാൻ ഞാനൊരു അഞ്ച് പേരെ ഏൽപ്പിച്ചിരുന്ന, ഒന്നും കിട്ടുന്നില്ല.
ആ ആ
മനസ്സിലായി? അവരൊക്കെ എഴുതുന്ന സ്ക്രിപ്റ്റിനെല്ലാം ten C R fifteen C R ഒക്കെ ഉള്ള സ്ക്രിപ്റ്റാണ് എഴുതുന്നത്.
ആ
മനസ്സിലായി? നമ്മൾ അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ട് ഞങ്ങൾ അവസാനം രണ്ട് ക്യാരക്ടറുള്ളൊരു മൂവി, അത് തിയേറ്ററിലാണോ വിടേണ്ടത്, യൂട്യൂബിൽ വെറുതെ ഇടുകയാണോ, എന്തൊക്കെയാണ് ചെയ്യാൻ, എങ്ങനെങ്കിലും നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഗ്രാമർ ഉണ്ടല്ലോ, ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു ഗ്രാമർ ഉണ്ടല്ലോ, അതെന്താണെന്നെങ്കിലും ഒന്ന് അറിയാമെന്ന് പ്രൂവ് ചെയ്യണം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഷോട്ടുകൾ മിഡും വൈഡും ക്ലോസും ലോങ്ങും, മനസ്സിലായി, കണ്ടിന്യൂറ്റിയും ഇതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഒരു മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ. ആ. ഉം ഉം ഉം. Okay okay.
മനസ്സിലായി? അതിപ്പം ടെൻ മിനിറ്റ് ആണെങ്കിൽ ടെൻ മിനിറ്റ്, ഫിഫ്റ്റി വരെ പോയാൽ ഫിഫ്റ്റി, നയൻറ്റി ഒത്ത് കിട്ടിയാൽ ഫീച്ചർ ഫിലിം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് തുടങ്ങുമായിരുന്നു. അപ്പോൾ ക്യൂവിൻ്റെ
ഒരുപക്ഷെ ആ ഒരു ധൈര്യമൊക്കെ ഏഹ്, കിട്ടിയത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു വട്ടം കൂടി ചെയ്തപ്പം ആ ക്രൂവിന്റെ കൂടെ കിട്ടിയ ഒരു അനുഭവങ്ങളുടെ
സ്ഥാനം സ്ഥാനം എന്ന് പറയുന്ന മൂവിയിൽ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും ഞാൻ ഫുൾ ഷൂട്ടിന് സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയിരുന്നു.
ഉണ്ടായിരുന്നു.
നമുക്ക് അവിടെ ഒരു ആക്സസ് ഉള്ളത് കൊണ്ട് ആ ഫ്രീഡം ഞാൻ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തു.
ഉം ഉം. ഉം ഉം.
ഞാൻ അവിടെ ഒരു ലൈറ്റ് ബോയിയെ പോലെ എല്ലാ പണിയും ചെയ്ത് അവിടെ കൂടി.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഒരു വട്ടം കൂടി എന്ന മൂവിയിലും നമ്മൾ ചായ കൊടുക്കുന്ന പണി മുതൽ സകല പണിയും നമ്മൾ ചെയ്ത് നമുക്കവിടെ നിൽക്കണമല്ലോ, നമുക്ക് ഫ്രെയിം കാണണമല്ലോ.
ഉം. ഉം ഉം. ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടെന്താ ഇന്നിപ്പോ ഒരു സിനിമ ചെയ്യാൻ പോവല്ലേ?
യാ അപ്പോൾ അങ്ങനെ ഒരു നാല് സിനിമയുടെ ഷൂട്ടിൽ അതിൻ്റെ ഡബ്ബിങ്ങും എൻ്റെ തിയേറ്റർ പ്രിൻറ്റിലേക്ക് എത്തുന്നത് വരെയുള്ള ഘട്ടത്തിൽ ഇവരുടെ കൂടെ നടന്ന് ഫിലിം മേക്കിങ് പ്രാക്ടിക്കൽ എന്നുള്ള നിലയിൽ കാണാനും അതിൻ്റെ ഭാഗമാകാനും അവർ തന്ന പണികൾ ചെയ്യാനും പറ്റിയപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ്. അപ്പോൾ ആ ഒരു ക്രൂവിനകത്തു നിന്നാണ് നമുക്ക് ഒരു ക്യാമറയും ഹീറോയിനും ഹീറോയും മാത്രം നമുക്കൊരു സാധനം ചെയ്ത് നോക്കാം എന്നുള്ള മട്ടിൽ തുടങ്ങിയത്.
ഉം. ഓക്കെ, അപ്പോൾ നമ്മൾ വെറുതെ ഇരുത്തണ്ട, ആള് പോയാൽ കിട്ടത്തില്ല. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കറിയാം, ഇപ്പോൾ ഇന്നത്തെ സ് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര നല്ല ഒത്തിരി നന്മയുണ്ട്, ഒത്തിരി ദോഷമുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഫാമിലിയിൽ നിന്നും അതുപോലെ മറ്റു പല ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്നും ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ അഭിനയിക്കാൻ പോവുകയാണ്, നായികയാവാൻ പോവാണ് എന്നൊക്കെയുള്ളത് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിരുന്നോ?
Family and friends absolutely no ബുദ്ധിമുട്ട്. അവർ ഭയങ്കര സപ്പോർട്ടീവാണ്. എനിക്ക് ഫസ്റ്റ് നമുക്ക് ആർക്കാണെങ്കിലും വേണ്ടത് ആ ഒരു ഫാമിലിയുടെ ആ ഒരു യാ ഫാമിലിയുടെ സപ്പോർട്ട് ഞാൻ പറയുമ്പോൾ ഫാമിലിയുടെ ആ ഒരു അൺ എന്താ പറയുക
സപ്പോർട്ടാണ്.
Conditional.
unconditional, correct, unconditional. Yeah, we are there, we are there with you.
ഉം ഉം.
ഇപ്പം തന്നെ ആക്ച്വലി എൻ്റെ മദർ ഇത് എനിക്ക് വേണ്ടി ജസ്റ്റ് ഈ ഒരു രാത്രിയിലേക്ക് വന്നതാണ്. ആക്ച്വലി അമ്മയ്ക്ക് സുഖം ഇല്ലാഞ്ഞിട്ട് പോലും.
ഉം ഉം.
അപ്പം അത്രയും ആ, നീ ഒന്ന് സന്തോഷിച്ച് നിന്റെ കലാരൂപങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഒരുപക്ഷെ എൻ്റെ ഹെൽത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കൂടി ആയിട്ടായിരിക്കും. സോ അവർ ഫുൾ സപ്പോർട്ടാണ്.
ഉം ഉം ഉം.
സപ്പോർട്ടെന്ന് മാത്രമല്ല, ഐഡിയാസും ഐഡിയ ജനറേഷനും കാലം കാലം കൈ എന്താ പറയുക, മുടി എങ്ങനെ വെക്കണം, കൈ ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിങ്ങനെ ഫുൾ ഐഡിയാസും ഉണ്ട്. ഫ്രണ്ട്സ് ആണെങ്കിൽ എനിക്ക് രണ്ട് വെരി ഗുഡ് ഫ്രണ്ട്സ് ഉണ്ട്. അവരും എക്സ്ട്രീംലി സപ്പോർട്ടീവാണ്. അവരും ഈ പറഞ്ഞ ഐഡിയാസ് തന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുക, ഈ ടാലൻറ്റ് കൊണ്ട് അങ്ങനെ ചെയ്യാമല്ലോ, അങ്ങനെ.
ഉം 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 ഉം. ഉം ഉം.
So family and friends are completely supportive. I think say social മീഡിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, അത് റെസ്പോൺസിബിളി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ it's a very useful tool. ഇപ്പം എൻ്റെ ആ ഒരു ഗ്രോയിങ് അപ്പ് ഇയേഴ്സിലൊന്നും സോഷ്യൽ മീഡിയ ഇല്ലാഞ്ഞത് കൊണ്ട് ഉം എന്ത് എനിക്ക് എന്തെല്ലാം ചെ- എന്തെല്ലാമോ ചെയ്യാമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
ഉം.
വിത്ത് എനിക്ക് പാട്ടുണ്ട്, സം- ശബ്ദം ഉണ്ടായിരുന്ന സമയത്ത്.
ഉം ഉം.
ആം, പക്ഷെ ഇപ്പം social media so powerful that you know അങ്ങനെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നത് is is very powerful ഉണ്ടാക്കുന്നത്.
okay. ഉം.
രണ്ട്, ആൾക്കാർക്ക് എന്താ പറയുക, ഫീഡ്ബാക്ക് തരാനും ഉള്ളൊരു പോസിബിലിറ്റി സോഷ്യൽ മീഡിയയിലുണ്ട്.
ഉണ്ട്. ഉം.
പിന്നെ അത് ആൾക്കാർ എങ്ങനെ അത് യൂസ് ചെയ്യുന്നു, എങ്ങനെ ആ ഫീഡ്ബാക്ക് തരുന്നു, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല.
ആക്കാൻ.
Criticism is very important, constructive criticism. അതിപ്പം ഫാമിലി ഫ്രണ്ട്സ് അല്ലാത്ത പുറത്തുള്ള ആൾക്കാർ ഇപ്പോൾ പറയണോ, ഓ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടെ ഭംഗിയാണ്, അത് പറയുന്നതിനൊരു രീതിയുണ്ട്.
അത് കേൾക്കുമ്പോൾ അറിയാം അത് ഏത് തരത്തിൽ.
കേൾക്കുമ്പോൾ നമുക്കറിയാം ഏത് തരത്തിൽ എക്സാക്ട്ലി.
ആ
അപ്പോൾ അതുപോലത്തെ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എടുക്കുകയും അത് അതെടുക്കണോ വേണ്ടോന്ന് ഫസ്റ്റ് കേൾക്കും. More than happy willing to feedback. അത് പിന്നെ എടുക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനം, പിന്നെ അതിൽ വർക്ക് ചെയ്യണോ എന്നുള്ളത് അടുത്ത തീരുമാനം.
ഓക്കെ. ഇപ്പം സോഷ്യൽ മീഡിയ ഈ ഒരു ഏഹ്, പ്രശ്നങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു.
അപ്പോൾ നിലവിൽ ഇപ്പോൾ ആ ഒരു ആ ഒരു സംഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പം അങ്ങനെ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടല്ലാതെ നമ്മളിപ്പം ശാരീരികമായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്ന ആള് ആളുടെ വിഷമവും അതുപോലെ ഇങ്ങനെയുള്ള പുറമേ ഉള്ള ഒരു അനാവശ്യമായ കാര്യങ്ങളിലുള്ള വിഷമവും തമ്മിലുള്ള ഒത്തിരി വ്യത്യാസം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും അറിയാവുന്ന ഒരാൾ ആളെന്ന നിലയ്ക്ക് ഇപ്പം ഇങ്ങനെയുള്ള പ്രതികരണങ്ങളോട് പ്രതികരിക്കണോ വേണ്ടയോ എന്നാണ്, ഉം, അതായത് ആ- അങ്ങനെയുള്ള പ്രതികരണം വേണ്ട എന്നാണ് ഇത് പറയുന്നത് അല്ലേ?
അതെ.
നമ്മുടെ ഈ സിനിമയിൽ രണ്ട് പാട്ടുകളുണ്ട്. അപ്പോൾ ആ രണ്ട് പാട്ടുകളുടെ വിശേഷം എന്ന് പറയാമോ?
രണ്ടല്ല, ആക്ച്വലി മൂന്ന് പാട്ടുണ്ട്. കാരണം ക്യൂവിനെ കൊണ്ട് പാടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു.
ഉം,
ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു നാല് വരി, അതായത് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുന്ന ഒരു സീനുണ്ട്.
ഉം.
അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഒരു പാട്ട് പാടിക്കോടി എന്ന് പറഞ്ഞ് അന്നേരം ഒരു പാട്ട് അപ്പം പാടിപ്പിച്ചിട്ടുണ്ട്. അത് ക്യൂവിൻ്റെ നാല് വരിയും ഇതിനകത്തിലുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ ഫുൾ സോങ് ആയിട്ടുള്ളത് രണ്ട് പാട്ടുകളാണ്.
ഓ ഒത്തിരി സമയമായി നിലവിൽ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
യെസ് യെസ്
കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ആ, സാമിനെ കാണാം.
ഒത്തിരി ആ ആ യാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മീറ്റ് ചെയ്യാം.
ഇപ്പം ആ, എന്തായാലും വലിയൊരു ആശംസ നേരുകയാണ്. കാരണം പുതിയൊരു മേഖലയിലോട്ടും കൂടെ കൈവെക്കുന്നു. ഒത്തിരി കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇതിൻ്റെ ഈ ഒരു മേഖലയും കൂടെ നല്ല വിജയം കൈവരിച്ച് അതുപോലെ മ- അതിൻ്റെ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ളതും കൂടെ കയറി വരട്ടെ.
Thank you so much.
യാ, സെബിച്ചൻ്റെ സ്വപ്നങ്ങളിൽ രണ്ട് പാട്ടുകളാണുള്ളത്.
ആ
യാ, അത് കെ ജയകുമാർ സാറാണ് ഒരു പാട്ടിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത്. വെയിലായി ഇള വെയിലായി എന്ന് തുടങ്ങുന്നു. അപ്പോൾ ഈ ജാൻസി ഈ എന്താണ് ഹോ ഈ കോൺവെൻറ്റ് ബസ്സിനകത്തിരുന്ന് മാത്രമേ കൊച്ചി കണ്ടിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പം സെബിച്ചൻ്റെ അടുത്ത് പറയുന്ന സ്വപ്നം കൊച്ചിയല്ല ഒന്ന് കാണണമെന്നാണ്. അപ്പം ജാൻസി കൊച്ചി കാണുന്ന, കൊച്ചി ഇങ്ങനെ ആസ്വദിക്കുന്നതാണ് ഈ വെയിലായി ഇള വെയിലായി എന്ന് പറയുന്ന പാട്ട്.
ആ ഹാ
എന്നാൽ സെബിച്ചനെ സംബന്ധിച്ചിടത്തോളം സെബിച്ചൻ സ്വപ്നങ്ങളുടെ ആളാണ്.
ഓക്കെ ഓക്കെ ആ ആ ശരി ശരി ആ ശരി ശരി
സെബിച്ചൻ്റെ ഹണിമൂൺ അങ്ങ് എബ്രോഡാണ്, മനസ്സിലായി? അപ്പം സെബിച്ചൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതാണ് രണ്ടാമത്തെ പാട്ട്, വാന വാനം തെളിഞ്ഞു എന്ന് പറയുന്ന പാട്ട്.
ഓക്കെ. ഉം, ഉം.
ഇതിൻ്റെ രണ്ടിൻ്റെയും സംഗീതം ചെയ്യാൻ ആണ് ഞാൻ ഈ സിനിമ ചെയ്തത്.
ആ ആ
യാ, വാനം തെളിഞ്ഞു എൻ്റെ ലിറിക്കുമാണ്. വാൻ ആ പാട്ട് ഹോങ്കോങ്ങിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഓ ശരി ശരി.
വാനം തെളിഞ്ഞു എന്ന പാട്ട് ഹോങ്കോങ്ങിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അതൊരു എബ്രോഡ് ഹണിമൂൺ ആണ്.
ആ ഹാ
അതും ഇത് സ്ക്രിപ്റ്റിൽ എഴുതുമ്പോൾ എബ്രോഡെന്ന് എഴുതി വെച്ചെങ്കിലും നമ്മളത് കഴിഞ്ഞ് കൊച്ചിയുടെ എയർപോർട്ടിൻ്റെ ഗേറ്റ് കാണിച്ച് പോയി വന്നു എന്ന് കാണിക്കാനിരുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ സാഹചര്യം അനുകൂലമായി വന്ന് നമ്മൾ പാട്ടും ഹോങ്കോങ്ങിൽ തന്നെ ഷൂട്ട് ചെയ്തൊരു പാട്ടും കൂടെ ആഡ് ചെയ്യുകയാണ് ചെയ്തത്.
പക്ഷേ ചെയ്തു. ആ ഹാ
അപ്പം അങ്ങനെ രണ്ട് പാട്ടുകളുണ്ട്. ആ രണ്ട് പാട്ടുകൾ പുറത്തു വരുന്നു.
ഉം, ഉം.
അപ്പം പരിമിതികളുണ്ടാവാം, ഞങ്ങളുടെ അഭിനയത്തിൽ പരിമിതികളുണ്ടാവാം,
അതെ അതെ. തുടക്കക്കാരെന്നുള്ള
Of
എല്ലാ പരിമിതികളുണ്ടാവാം.
നിലയ്ക്ക് ചെറിയ
course.
അപ്പോൾ അതുകൊണ്ട് പരിമിതികൾ നോക്കാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പോരായ്മകളൊക്കെ ഉണ്ടാവും. ഉം. പ്രേക്ഷകരോട് പറഞ്ഞു,
<laughs>
യാ, പരിമിതികൾ ഉണ്ടാവാം, അതുകൊണ്ട് പരിമിതികൾ നോക്കാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
രണ്ടുപേരും പ്രേക്ഷകരോട് പറയാ.
ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം. അതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും വ- നല്ലൊരു സിനിമ, നല്ല ആ, രണ്ട് താരങ്ങളുടെ ഉദയം ആയി മാറട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും നേരുന്നു. കൂടെ പ്രേക്ഷകരായ നിങ്ങളും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുന്നു.
Thank you.
Thank you.
Thank you.